Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു മയോണൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. mayonnaise എന്ന് പറയുമ്പോൾ ഇപ്പം വീട്ടിൽ തന്നെ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പേടിയാണല്ലേ, ഫുഡ് പോയ്സണും കാര്യങ്ങളൊക്കെ ആകുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല കേട്ടോ, നല്ല ധൈര്യമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ നമ്മൾ ഈ ഒരു mayonnaise റെഡിയാക്കി എടുക്കാൻ പോകുന്നത് ബുൾസൈ വെച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മുട്ട കുക്ക് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം തരക്കേടില്ലാതെ ഹെൽത്തി mayonnaise തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനൊരു കുഞ്ഞു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയൊന്നും എടുക്കണ്ട കേട്ടോ, അപ്പോൾ മയോണൈസിൻ്റെ ടേസ്റ്റ് ആകപ്പാടെ മാറിപ്പോവും. അപ്പോൾ ഇതാ എന്നിട്ട് ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുൾസൈ ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ. കാരണം അല്ലാതെ ഭയങ്കരമായിട്ട് ക്രിസ്പിയായി കളറൊക്കെ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ mayonnaise അത്രയ്ക്ക് നന്നായിട്ട് കിട്ടില്ല. അപ്പോൾ ഇതാ ഫ്ലെയിം കുറച്ച് വെച്ച് മുട്ട ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ സ്പൂണ് പച്ചവെള്ളം ചുറ്റുമായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നങ്ങ് പാന് ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഇതെന്തിനാ ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നതെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഒന്നാമത് നമ്മുടെ മുട്ട ക്രിസ്പി ആവാതിരിക്കാനും എന്നാൽ അത്യാവശ്യം കുക്കായി നല്ല സോഫ്റ്റായിട്ട് ആ ഒരു വൈറ്റ് കളറിൽ തന്നെ കിട്ടാനും വേണ്ടിയിട്ടാണ്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ബുൾസ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ ഈ ഒരു ടിപ്പൊന്ന് ഈ ഒരു mayonnaise ഉണ്ടാക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ബുൾസ എല്ലാവർക്കും കുക്ക് ചെയ്യാൻ അറിയാമല്ലോ, അത്രയും മതി. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ആ ഒരു മഞ്ഞയില്ലേ മുട്ടയുടെ, അത് ഒരുപാട് അങ്ങനെ ഹാർഡായി പോകേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം കുക്കായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. കാരണം ചിലവർക്ക് ഉറച്ചിട്ട് ഇഷ്ടമുണ്ടാവും, ചിലവർക്ക് അധികം ഉറക്കാതെ ആയിരിക്കും ഇഷ്ടം. പക്ഷേ ഈ ഒരു mayonnaise ഉണ്ടാക്കുമ്പോൾ ഒരുപാട് അങ്ങനെ ഉറക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറിയ രീതിയിൽ ഇളകുന്ന രീതിയിൽ തന്നെ കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ബുൾസൈ റെഡി ആയിട്ടുണ്ട്. ഇതുകൊണ്ട് പാൻ ഇളക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, അടിയിലൊന്നും പിടിക്കാതെ ഇതുപോലെ ഇളകി വരും. എന്നാൽ ഒരുപാട് കളറ് മാറുകയും ചെയ്തിട്ടില്ല, ഹാർഡായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സോഫ്റ്റ്നെസ് തന്നെ നമുക്ക് ബുൾസൈ റെഡിയാക്കി എടുക്കാം. ഞാൻ ഇതാ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു mayonnaise 2 മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ബുൾസൈയും കൂടി റെഡിയാക്കി എടുക്കട്ടെ. അങ്ങനെ ഇതാ നമ്മുടെ mayonnaise ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് എല്ലാ ഐറ്റംസ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഞാൻ 2 ബുൾസയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരല്ലി വെളുത്തുള്ളി, എൻ്റെ അതിപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ളതായതുകൊണ്ട് ഒരല്ലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീരെ ചെറിയ സൈസ് വെളുത്തുള്ളി അല്ലിയാണെങ്കിൽ രണ്ടോ മൂന്നോ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് മാറ്റം വരുത്താം കേട്ടോ. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വിനീഗർ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര്, പുളിക്ക് എന്താണ് ഇഷ്ടമുള്ളത് അത് നിങ്ങൾ പുളി നോക്കിയിട്ട് മാത്രം ഒഴിച്ച് കൊടുക്കണേ. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിലും കുറവായിട്ട് കുറച്ച് പഞ്ചസാരയും ചേർക്കുന്നുണ്ട്, ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഇത്രയും ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അങ്ങനെ ഇത് അടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ചൊരു തിക്കായിട്ട് ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. ഈ ഒരു സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അങ്ങനെ നോക്കി നോക്കി ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഇതൊരു കാൽ കപ്പിൻ്റെ പകുതി, അതായത് 2 ടേബിൾ സ്പൂൺ അങ്ങനെ വെള്ളമാണ് ഈ ഒരു സമയത്ത് ഒഴിക്കുന്നത്.
എന്നിട്ട് നല്ലപോലെ ഒട്ടും തരികളില്ലാതെ അരച്ചെടുത്തിട്ട് ഈ ഒരു രീതിയിലാക്കിയിട്ടുണ്ട്. ഇത്രയായതിനു ശേഷം കണ്ടില്ലേ, ഈ ഒരു ലൂസിലായതിനു ശേഷമാണ് ഇനി നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കേണ്ടത്. സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെ തിക്നെസ്സിനനുസരിച്ച് ഒഴിക്കാം. അപ്പോൾ ഞാൻ ഇത് അരക്കപ്പ് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ പകുതി, അതായത് കാൽ കപ്പ് ഓയിലാണ് ആദ്യം ഒഴിക്കുന്നത്. എന്നിട്ട് ഞാൻ ടോട്ടൽ പറഞ്ഞു തരട്ടെ എത്രയായി എന്നുള്ളത്. ചിലപ്പം കാൽ കപ്പ് മാത്രം മതിയാകും. അങ്ങനെ ഇതാ ഞാൻ വീണ്ടും കറക്കിയെടുത്തിട്ട് ഈ ഒരു രീതി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു തിക്നെസ്സേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓവറായിട്ട് തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 1/3 കപ്പ് വരെ ഒഴിക്കാം. അപ്പോൾ ഇതെൻ്റെ കാൽ കപ്പ് ഓയിൽ അതുപോലെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ mayonnaise റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രമാത്രം പെർഫെക്റ്റ് ആണെന്ന്, അതുപോലെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബുൾസൈ വെച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ, അത്യാവശ്യം കുക്കായിട്ടുള്ള മുട്ട വെച്ചിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ മയോണൈസിൻ്റെ ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ഒക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. തിക്നെസ് നിങ്ങൾ നോക്കിയിട്ട് മാറ്റം വരുത്തണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയേണ്ട, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. അതായത് എപ്പോൾ ഞാൻ മയോണൈസിൻ്റെ വീഡിയോ ഇടുന്ന സമയത്ത് എനിക്ക് കൂടുതൽ കമൻറ്റും പേഴ്സണൽ മെസ്സേജൊക്കെ വരാറുണ്ട്, mayonnaise എത്ര ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാന്നുള്ളത്. അപ്പോൾ പ്രത്യേകം പറയുകയാണ്, ഞാനൊരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. ദയവ് ചെയ്തിട്ട് നിങ്ങളാരും mayonnaise സ്റ്റോർ ചെയ്ത് വെച്ച് കഴിക്കരുത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് നമ്മുടെ mayonnaise വില്ലനായിട്ട് മാറുന്നത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ വീട്ടിൽ എന്തിനാണോ mayonnaise ഉണ്ടാക്കുന്നത് ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുക, ഫ്രഷായിട്ട് അപ്പം തന്നെ കഴിച്ച് ഒഴിവാക്കുക. കുറേ സമയം വെച്ച് കുറേ ടൈം വെച്ചിട്ട് അതുപോലെ തന്നെ കുറേ ദിവസം ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിക്കുമ്പോഴാണ് ഇത് വില്ലനായിട്ട് മാറുന്നത്. അപ്പോൾ ഞാനൊരിക്കലും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ കമൻറ്റ് ചോദിക്കുമ്പോഴൊക്കെ എനിക്കറിയില്ല എന്ന് പറയുന്നത്. കാരണം ഞാൻ ഇതുവരെ ജീവിതത്തിൽ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്ത് നോക്കാനും പാടില്ല കേട്ടോ. നിങ്ങളും എപ്പോഴും ഫ്രഷായിട്ട് തന്നെ യൂസ് ചെയ്ത് ഒഴിവാക്കുക. അഥവാ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കളഞ്ഞോ, എന്നാലും കുഴപ്പമില്ല, ഉപയോഗിക്കാൻ നിൽക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഒരു സ്മൈലെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ഇടാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.